നമസ്കാരം, ഞാൻ doctor Nishad S K, senior consultant physician and diabetologist. Thyroid ഹോർമോണിനും അതിൻ്റെ പ്രവർത്തനവും ശരീരത്തിലെ എല്ലാ കോശങ്ങളെയും ബാധിക്കാം. കാരണം തൈറോയ്ഡ് ഹോർമോൺ പ്രവർത്തിക്കേണ്ടതായ റിസപ്റ്റേഴ്സ് മിക്ക കോശങ്ങളിലുമുണ്ട്. ശരീരം മാനസികവും ശാരീരികവുമായി ഒരു ബാലൻസിൽ പോകാൻ എപ്പോഴും ശ്രമിച്ചു കൊണ്ടിരിക്കും. ഉദാഹരണത്തിന് താപനില അല്ലെങ്കിൽ ടെമ്പറേച്ചർ ടെമ്പറേച്ചർ ഒരു അളവിൽ നിയന്ത്രിക്കാൻ ശരീരം എപ്പോഴും ശ്രമിക്കും. ശരീരത്തിലുള്ള വെള്ളത്തിൻ്റെ അളവ് നിയന്ത്രിക്കാൻ ശരീരം ശ്രമിക്കും. അതുപോലെ ശരീരത്തിലുള്ള ഉപ്പിൻ്റെ അളവുകൾ എന്ന് പറയേണ്ട എല്ലാ തരം കാര്യങ്ങളെയും സ്വതന്ത്ര നാഡീവ്യൂഹം, അതായത് ഓട്ടോണമിക് നെർവസ് സിസ്റ്റത്തെ ഉപയോഗിക്കും ഉപയോഗിക്കാതെയും ഒരു ബാലൻസിൽ കൊണ്ടുപോകാൻ ശരീരം ശ്രമിക്കും. ഇതിനെ പറയുന്ന പേരാണ് ഹോമിയോസ്റ്റസിസ്. നമ്മുടെ ശരീരം ഹോമിയോസ്റ്റസിസ് അല്ലെങ്കിൽ ബാലൻസിങ് പ്രവർത്തനം വഹിക്കുന്നതിൽ തൈറോയിഡിൻ്റെ പങ്ക് വളരെ വലുതാണ്. ഉദാഹരണത്തിന് തണുത്ത ക്ലൈമറ്റിലേക്ക് പോയി കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തെ കൊണ്ട് കൂടുതൽ ഊർജം ചെലവാക്കി ചൂടാക്കി ശരീരത്തിൻ്റെ ചൂട് നിലനിർത്താൻ സഹായിക്കുന്നതിൽ തൈറോയിഡിൻ്റെ പങ്ക് വലുതാണ്. തൈറോയിഡിൻ്റെ പ്രവർത്തനം പറയുകയാണെങ്കിൽ മറ്റുള്ള ഹോർമോൺസിന് പ്രവർത്തിക്കണമെങ്കിൽ തൈറോയ്ഡ് വേണമെന്ന് ഞാൻ പറഞ്ഞു. ഇതിനെ പറയുന്ന വാക്കാണ് പെർമിസീവ് എഫക്റ്റ്. തൈറോയ്ഡ് ഹോർമോൺസ് ഉണ്ടെങ്കിൽ മറ്റുള്ള ഹോർമോൺസ് കാര്യക്ഷമമായി പ്രവർത്തിക്കും. നമ്മുടെ ശരീരം തണുത്ത് തുടങ്ങി എന്നുള്ള ഒരു അറിവ് നമ്മുടെ ബ്രെയിനിൽ വന്നു കഴിഞ്ഞാൽ ആ ബ്രെയിൻ അത് പ്രോസസ്സ് ചെയ്ത് ഹൈപ്പോതലാമസ് വഴി പിറ്റ്യൂട്ടറി ഗ്രന്ഥി വഴി തൈറോയിഡിലും മറ്റുള്ള ഹോർമോൺ ഉൽപ്പാദിപ്പിക്കുന്ന അവയവങ്ങൾ അഡ്രീനൽസിലും സിമ്പത്തറ്റിക് ചെയിൻസ് എന്ന് പറയും. പല സ്ഥല പല സ്ഥലങ്ങളിലും പോയി കോർട്ടിസോൾ, അഡ്രിനാലിൻ എന്നുള്ള തരത്തിലുള്ള ഹോർമോൺസിനെ എല്ലാം ഉൽപ്പാദിപ്പിക്കാൻ സഹായിക്കുന്ന കാര്യത്തെയാണ് നാം ന്യൂറോ എൻഡോക്രൈൻ ആക്സിസ് എന്ന് പറയുന്നത്. നമ്മുടെ ചുറ്റുപാടിൽ നടക്കുന്ന കാര്യങ്ങളും നമ്മുടെ ശരീരത്തിനുള്ളിൽ നടക്കുന്ന കാര്യങ്ങളും ബാലൻസ് ചെയ്യുന്നതിൽ തൈറോയ്ഡ് വഹിക്കുന്ന പങ്ക് ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. നന്ദി, നമസ്കാരം.